മലയാള സിനിമാ ലോകത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് പ്രമുഖരായ പല നടന്മാർക്കെതിരെയും പീഡന പരാതികളുമായി നിരവധി സ്ത്രീകളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ബലാത്സംഗ ആരോപണത്തെ തുടർന്ന് താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്ന നടൻ സിദ്ദിഖ് രാജിവെച്ചിരുന്നു. ആ ഒഴിവിലേക്ക് ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ബാബുരാജിനെ നിയമിക്കാനുള്ള തയ്യാറെടുപ്പിനിടയിൽ നടൻ ബാബുരാജിനെതിരെ പീഡന ആരോപണവുമായി ഒരു യുവതി രംഗത്ത് വന്നിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം സിനിമാ മേഖലയിൽ നടക്കുന്ന ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ ധൈര്യം വന്നു എന്നും അമ്മയുടെ ജനറൽ സെക്രട്ടറിയാകാൻ തയ്യാറെടുക്കുന്ന നടൻ ബാബുരാജിൻ്റെ മാന്യത ജനങ്ങൾ അറിയണമെന്നുള്ളതുകൊണ്ടാണ് താനിപ്പോൾ ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത് എന്നും യുവതി വാർത്താ അവതാരകയോട് പറഞ്ഞു. മലയാള സിനിമാ മേഖലയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു നടിയാണ് ബാബുരാജിനെതിരെ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ നടി തൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല. ആലുവയിലെ വീട്ടിൽ വെച്ച് ബാബുരാജ് തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് യുവതി തുറന്നു പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തികമായി വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയായിരുന്നു താനെന്നും സിനിമയിലെത്തിയാൽ നല്ലൊരു കരിയർ കിട്ടും, സാമ്പത്തികമായി നല്ല രീതിയിൽ മെച്ചപ്പെടും എന്ന് കരുതിയാണ് താൻ സിനിമാ അഭിനയത്തിന് ശ്രമിച്ചത് എന്നാണ് യുവതി പറഞ്ഞത്. നടൻ ബാബുരാജ് സിനിമയിൽ അവസരമുണ്ട് എന്നും ഓഡീഷന് വേണ്ടി വരണമെന്നും പറഞ്ഞ് തന്നെ വിളിക്കുകയായിരുന്നു എന്നാണ് യുവതി ചാനൽ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ബാബുരാജിൻ്റെ ആലുവയിലെ വീട്ടിലേക്കാണ് യുവതിയെ വിളിപ്പിച്ചത്. ആ വീട്ടിൽ സിനിമയുമായി ബന്ധപ്പെട്ട ഡയറക്ടറും കൺട്രോളറും എല്ലാവരും ഉണ്ട് എന്നും അവരുമായി നേരിട്ട് സംസാരിച്ച് പറ്റുന്ന റോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാബുരാജ് യുവതിയെ വീട്ടിലേക്ക് വിളിപ്പിച്ചത്. എന്നാൽ യുവതി വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ബാബുരാജ് മുറിയിൽ വെച്ച് കയറി പിടിക്കുകയും ബലാത്സംഗം ചെയ്യുകയുമാണ് ഉണ്ടായത് എന്ന് യുവതി വെളിപ്പെടുത്തി. തനിക്ക് മാത്രമല്ല മറ്റു പല പെൺകുട്ടികൾക്കും ബാബുരാജിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ അനുഭവം ഉണ്ടായതായി തനിക്കറിയാമെന്നും യുവതി ആരോപിച്ചു. അതുകൊണ്ട് തന്നെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടൻ ബാബുരാജ് യോഗ്യനല്ല എന്നും യുവതി ശക്തമായി പറഞ്ഞു. എന്തായാലും വിഷയം ചർച്ചയായതോടെ ബാബുരാജിനെ ജനറൽ സെക്രട്ടറി ആക്കിയില്ല എന്ന് മാത്രമല്ല, പ്രസിഡന്റായ നടൻ മോഹൻലാൽ അമ്മ എക്സിക്യൂട്ടീവ് പിരിച്ചുവിടുകയും ചെയ്തു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.